വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. Pournami തൻ്റെ മുഷ്ടി ചുരുട്ടി ദേഷ്യം കൺട്രോൾ ചെയ്തുകൊണ്ട് റൂമിൻ്റെ ഡോർ അല്പ ഉച്ചത്തിൽ കൊട്ടിയടച്ചു. അച്ഛാ. എന്താ മോളെ? അത് പിന്നെ ആ വന്ന കുട്ടി. മോൾക്കറിയോ ആ വന്നവരെ? വൃന്ദയുടെ പരുങ്ങൽ കണ്ട് ഇന്ദ്രൻ തൻ്റെ നെറ്റി ചുളിച്ചുകൊണ്ട് വൃന്ദയെ നോക്കി ആരാഞ്ഞു. ആ അറിയാം. ഒരിക്കലും ഈ കുട്ടി കുടുംബസമേതം നാഗർമഠത്തിൽ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ കണ്ടിട്ടുമുണ്ട്. ഓഹോ, പിന്നെന്താ ആ കുട്ടി അതേപ്പറ്റിയൊന്നും പറയാത്ത? അതാ എനിക്കും അങ്ങോട്ട് മനസ്സിലാവാത്ത. വന്ന അന്ന് തന്നെ ഈ കുട്ടിക്ക് എന്തോ അപകടം പറ്റി അവിടെ വീണിരുന്നു. അന്ന് തന്നെ ആ കുട്ടിയും അല്പം മുന്നേ അച്ഛനോട് വന്ന് സംസാരിച്ചൊരു കുട്ടിയില്ലേ, അവളും ചേർന്ന് മടങ്ങിപ്പോയതാ. അപ്പോ അവരിവിടേക്ക് വരുന്നത് ആദ്യമായിട്ടല്ല അല്ലേ മോളെ? ഈ അല്ല. നോക്കാം, മോള് റൂമിലേക്ക് ചെല്ല്. ശരി. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഈ വരവത്ര പന്തിയല്ലല്ലോ. വൃന്ദ നടന്നകലുന്നത് നോക്കി നിന്ന ഇന്ദ്രൻ സ്വയം മുരണ്ടു. രാഘവേന്ദ്രൻ റെഡിയായി താഴേക്ക് വരുമ്പോഴാണ് പൗർണമിയും ഫ്രണ്ട്സും അങ്ങോട്ടേക്ക് വരുന്നത്. Wow, hot sexy boy. പൗർണമിയുടെ കൂടെയുള്ള വായ്നോക്കികൾ രാഘവേന്ദ്രൻ്റെ നടപ്പും ഭാവവും കണ്ട് ഓരോന്ന് പറയാൻ തുടങ്ങി. ഇതേസമയം അവിടെ നിന്നിരുന്നവരെ ആരെയും തന്നെ ശ്രദ്ധിക്കാതെ അവൻ വേഗം വൃന്ദയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. ഇവൻ എൻ്റെ പുലിക്കുട്ടി തന്നെ. അല്പം മാറി എല്ലാം കണ്ടുകൊണ്ട് നിന്ന കേശവൻ ഒരു പുഞ്ചിരിയോടെ സ്വയം പുലമ്പി. തേ കണ്ടില്ലേ പൗർണ അവൻ്റെ പോക്ക്, ഇഡിയറ്റ്. പോട്ടെ മാന്യ, ഇന്നും കൂടെയല്ലേ അവൻ അവളെ ഇങ്ങനെ കാണാൻ പറ്റൂ. നാളെ നേരം പുലർന്ന അവളുടെ ചത്തളിഞ്ഞ ശരീരമല്ലേ അവൻ കണി കണ്ട് ഉണരാൻ പോകുന്നത്. രാഘവേന്ദ്രൻ പോയ വഴിയെ നോക്കി പൗർണമി മാന്യയോട് വളരെ രഹസ്യമായ മെല്ലെ ചെവിയിൽ പറയവേ മാന്യയുടെ മുഖം വിടർന്നു. അതിനു മുന്നേ എനിക്ക് അവളെ ഒന്ന് കാണണം. ഷുവർ, നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതിനുള്ള അവസരം ഞാനിവിടെ നിങ്ങൾക്ക് ഒരുക്കി തരും. അത് മതി. എന്നാ നീ ഐശ്വര്യയെ വിളിക്ക്, കാര്യം എന്തായെന്ന് ചോദിക്ക്. അവളെ ഞാൻ വിളിച്ചിരുന്നു, എല്ലാം ഓക്കെയാണെന്നാ അവൾ പറഞ്ഞത്. അല്ല, അവരെപ്പോൾ ഇവിടെ എത്തും? ഈവനിങ് എത്തും. അന്നേരം നിങ്ങൾ വേണം എല്ലാം എക്സിക്യൂട്ടീവ് ചെയ്യാൻ, എന്നെ സഹായിക്കാൻ കേട്ടോ.
അതോർത്ത് നീ പേടിക്കണ്ട പൗർണു, ഞങ്ങൾ നിന്റെ ഒപ്പം തന്നെയുണ്ട്. Okay, done. ഏവറ്റാൾ എന്താ ഈ പറയുന്നത്? കുറേ നേരമായല്ലോ തമ്മി തമ്മിൽ മുറുമുറുക്കാൻ തുടങ്ങിയിട്ട്. ശബ്ദം വളരെ താഴ്ത്തി സംസാരിച്ചു നിന്ന പൗർണമിയെയും കൂട്ടുകാരികളെയും കണ്ട് കേശവൻ മുഖം ചൊളിച്ചു. രാഘവേന്ദ്രൻ വൃന്ദയെ കാണാനായി അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ സാവിത്രി പകർന്നു കൊടുത്തിട്ട് പോയ ദേവീനാമവും ചൊല്ലി അവൾ ഒരു നിലവിളക്കിനരികിലായി തന്നെ ഇരിപ്പുണ്ട്. രാഘവേന്ദ്രൻ ഇമകൾ ചിമ്മാൻ പോലും മറന്നേറെ നേരം വൃന്ദയെ തന്നെ നോക്കി നിന്നു. ഒരു ലൈറ്റ് പിങ്ക് കളർ പട്ടുടുപ്പും പാവാടയും ധരിച്ച് മുട്ടോളം നീളമുള്ള മുടിയിഴകളും വിടർത്തിയിട്ടിരിക്കുന്നവളെ രാഘവേന്ദ്രൻ പ്രണയത്തോടെ നോക്കി നിന്നു പോയി. ഓരോ ദിവസവും കഴിയുന്തോറും നിന്നിലെ സൗന്ദര്യവും വർദ്ധിച്ചു വരുവാണല്ലോ വൃന്ദ. ഇന്നത്തെ ഈ ചടങ്ങുകൾ കഴിയുമ്പോൾ നിന്നിലെ ഈ സൗന്ദര്യം ഞാൻ എൻ്റെ മാത്രമാക്കും. അവൻ അവളെ നോക്കി നിൽക്കെ സ്വയം മനസ്സിലായി മൊഴിഞ്ഞു. ചുറ്റിനും കത്തിച്ചു വച്ചിരുന്ന ദീപങ്ങളുടെ ചൂടും മീനമാസത്തിലെ ആവിയും കൂടി അവളുടെ ഇളം മേനിയെ വല്ലാതെ ഉലച്ചു. ചൂടിൻ്റെ ആധിക്യം കൂടി വരുന്നതും വൃന്ദ മെല്ലെ മിഴികൾ ചിമ്മി തുറന്നു. അവൾ മിഴികൾ ചിമ്മി തുറന്ന വേളയിൽ തന്നെ ഒരുവൻ്റെ കരങ്ങൾ അവൾക്ക് ആശ്വാസം പകരുവാനെന്ന വണ്ണം കാറ്റ് പകർന്നു നൽകി. അവരെ രണ്ടാളുടെയും പ്രവൃത്തികൾ ഓരോന്നും നോക്കി റൂമിന് പുറത്തായി നിന്നിരുന്നവർ പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരി തൂക്കി. ഗോപാൽ, താൻ പറയുന്നത് സത്യമാണോ? എൻ്റെ മോൻ അവൻ രാഘവൻ, രാഘവ് അവനാണോ എൻ്റെ വസുന്ധരയെ? ഗോപാൽ പറഞ്ഞറിഞ്ഞ കാര്യങ്ങൾ കേട്ട് വിശ്വസിക്കാനാവാതെ രാംദാസ് തളർച്ചയോടെ ചെയറിലേക്ക് തളർന്നിരുന്നു പോയി. ഏസ്, അവനാ ഇതുവരെ നടന്ന എല്ലാ കാര്യങ്ങൾക്ക് പിന്നിൽ നിന്നും കളിച്ചത്. നോ, അവൻ അവനൊരിക്കലും അവനൊരിക്കലും അങ്ങനെ ചെയ്യില്ല. വായ്, എന്തുകൊണ്ട് ചെയ്യില്ല? നിങ്ങൾ മൂന്നാളും ചേർന്നല്ലേ ഒരിക്കൽ അവൻ്റെ സ്വന്തം അമ്മയായ സുഭദ്രയെ തീയിട്ട് കൊന്നു കളഞ്ഞത്. അതവനറിയില്ല ഗോപാൽ. എന്നാ നിനക്ക് തെറ്റി ദാസ്. അവൻ അവനെല്ലാം അറിഞ്ഞിട്ടുണ്ട്. അവന് മുന്നേ എല്ലാം അറിയായിരുന്നു. അതാ ഇന്ന് താനീ അനുഭവിക്കുന്നത്. നോ! ദാസിൻ്റെ അലർച്ച അവിടെ ഉയർന്നു. ഏസ് അങ്കിൾ, അവനെല്ലാം അറിയാം. പെട്ടെന്ന് വാതിൽപ്പടിയിലായി നിന്നിരുന്നവളുടെ ശബ്ദം അവരെ ഇരുവരെയും തേടിയെത്തി. പൗർണമി, നീ എങ്ങനെ? അതെ, പൗർണമി തന്നെ. പൗർണമി അതും പറഞ്ഞ് അവർക്കരികിലേക്ക് നടന്നെടുത്തു. നാഗർമഠത്തിലെ ഓരോ ആൾക്കാർക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങൾക്ക് പിന്നിലും അവനായിരുന്നെങ്കിൽ.
മോളെ, നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? അവൻ്റെ ആക്രമണത്തിനിരയായ ആൾക്കാർ തന്നെയാ എന്നോടിത് തുറന്നു പറഞ്ഞത്. പിന്നെ എനിക്കും അനുഭവമുള്ളതാണല്ലോ. അപ്പോ അവൻ അവൻ്റെ അമ്മയുടെ പാത തന്നെ സ്വീകരിച്ചു അല്ലേ? അത് പറയുമ്പോൾ രാംദാസിൻ്റെ ഇരു കണ്ണുകളും പകയാൽ നന്നായി ചുവന്ന് കലങ്ങിയിരുന്നു. അങ്ങനെ വേണം കരുതാനെങ്കിൽ രാഘവേന്ദ്രൻ ആരുടെയൊക്കെയോ മോറൽ സപ്പോർട്ട് ഈ കാര്യത്തിൽ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവൻ്റെ ഡ്രൈവർ ഋഷി, അവനും ആളൊരു ക്രിമിനലാ. മോള് വിഷമിക്കണ്ട, അവനെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു ചുക്കും നടക്കില്ലെങ്കിൽ നിങ്ങൾ കരുതും പോലെ രാഘവേന്ദ്രൻ ആളൊരു നിസ്സാരക്കാരനല്ല. അതുകൊണ്ട് ഈ കളി ഞാനൊന്ന് മാറ്റിപ്പിടിക്കാൻ പോവാ. എന്ത് കളി? അതൊക്കെ ഞാൻ പറയാം. ഇപ്പം എനിക്കറിയേണ്ടത് അങ്കിൾ എൻ്റെ ഒപ്പം നിൽക്കോ ഇല്ലയോ എന്നാ. തീർച്ചയായും. മോൾക്ക് എന്ത് സഹായം വേണോ ഞാൻ ചെയ്തു തരാം. എൻ്റെ പതനം ആഗ്രഹിച്ച അവൻ നശിക്കണം. ഇനിയുള്ള ഓരോ നിമിഷവും അതാ ഈ രാംദാസിൻ്റെ മനസ്സിൽ. രാംദാസ് കണ്ണുകൾ കുറുക്കി പറയവേ ഗോപാലും പൗർണമിയും മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിച്ചു. ജാനോ, നീ മോക്ക് നന്നായിട്ട് മുടി കെട്ടിക്കൊടുത്ത് ഈ പൂവ് ചൂടിക്കൊടുക്ക്. ശരി ചേച്ചി, മോളിങ്ങോട്ടിരുന്നോ. ആൻറ്റി, അതിങ്ങ് താ, ഞാൻ വൃന്ദയെ ഒരുക്കാം. ജാനകിയുടെ കയ്യിലെ പൂമാല തട്ടിപ്പറിച്ചു വാങ്ങിക്കൊണ്ട് പൗർണമി പറഞ്ഞു. അത് വേണ്ട, ജാനു ചെയ്താൽ മതി. ജാനു വേഗം ചെയ്യ്. ശരി ചേച്ചി. സാവിത്രിയുടെ സംസാരം കേട്ട് പൗർണമിയുടെ മുഖം വിളറി വെളുത്തുപോയി. നിങ്ങ അല്പം മുന്നേ എങ്ങോട്ട് പോയതാ? വൃന്ദയെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നിരുന്ന പൗർണമിയെ ഉറ്റുനോക്കി സാവിത്രി സ്വരം അല്പം കടുപ്പിച്ചു തന്നെ ചോദിച്ചു. ഞങ്ങ ഞങ്ങളിവിടെയൊക്കെ ചുമ്മാ ചുറ്റിക്കറങ്ങാൻ. എന്നാ ആ കാര്യം എന്താ കുട്ടികളെ നിങ്ങൾ നേരത്തെ പറയാഞ്ഞ്? ഞാൻ നിങ്ങളെ ഉച്ചയൂണിന് കാണുമെന്ന് കരുതി ഒക്കെ തയ്യാറാക്കി വെച്ചു. സോറി, ഞാനതിനെപ്പറ്റി ഓർത്തില്ല. സാരില്ല, പോയി കുളിച്ചൊരുങ്ങി വാ, അമ്പലത്തിലേക്ക് ഇറങ്ങാൻ സമയമായി. ശരി, വാ വാ. പൗർണമി മറ്റുള്ളവരെയും കൂട്ടി വേഗം തന്നെ റൂമിലേക്ക് നടന്നു നീങ്ങി. ചേച്ചി, ഈ പിള്ളേരത്ര നല്ലവരായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പോട്ടെ ജാനു, അല്പനേരം കൂടി നമ്മൾ ഇവറ്റകളെ സഹിച്ചാൽ മതിയല്ലോ. പൗർണമിയും കൂട്ടുകാരും പോയ വഴിയെ തലയൊരൽപ്പം നീട്ടി നോക്കിക്കൊണ്ട് ജാനു സാവിത്രിയെ നോക്കി പറയവേ സാവിത്രി അവരുടെ വാക്കുകളെ നിസ്സാരവൽക്കരിക്കാനുണ്ടായത്. ദേ തല കെട്ടിക്കഴിഞ്ഞു, ഇനി സാരി ഉടുക്കാം.
ജാനു അതും പറഞ്ഞ് വൃന്ദയെ പട്ടുസാരി നന്നായി ഉടുപ്പിക്കാൻ തുടങ്ങി. വൃന്ദ എല്ലാത്തിനും മൗനമായി നിന്നു കൊടുത്തതല്ലാതെ അവൾ ഒന്നിനും തന്നെ എതിർപ്പ് പ്രകടമാക്കിയില്ല. വൃന്ദയ്ക്കുള്ളിൽ എന്തോ ഭയം പോലെ തോന്നി. ഒത്തിരി ആൾക്കാരുടെ മുന്നിൽ അവർ വച്ച് ആരാധിക്കുന്ന ദേവിയായിട്ട് ഞാൻ എങ്ങനെ ചെന്ന് നിൽക്കും? ഈ ചിന്തയായിരുന്നു അന്നേരം അവളുടെ ഉള്ളു നിറയെ നിറഞ്ഞു നിന്നിരുന്നത്. ഇതേ നേരം ജാനു വൃന്ദയ്ക്ക് നന്നായി തന്നെ സാരിയൊക്കെ ഞൊറിഞ്ഞു കൊടുത്തു കൊടുത്തു. പിന്നെ സാവിത്രി മേശമേൽ വച്ചിരുന്ന വിലപിടിപ്പുള്ള ആഭരണങ്ങൾ അണിയിച്ചു. ദേ കഴിഞ്ഞു, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ ചേച്ചി. നന്നായിട്ടുണ്ട്. എന്നാ പിന്നെ ഇറങ്ങാം അല്ലേ ജാനു? ആ ഇറങ്ങാം ചേച്ചി, ഞാൻ പോയി ഇന്ദ്രൻ കുഞ്ഞിനെ കണ്ട് വിവരം പറഞ്ഞിട്ട് വരാം. ശരി. സാവിത്രി അതും പറഞ്ഞ് വൃന്ദയുടെ അരികിലായി തന്നെ ഇരുന്നു. മോളൊന്നും ഓർത്ത് പേടിക്കണ്ട, നമ്മ ചെന്ന ഉടൻ തന്നെ പൂജ തുടങ്ങും. അന്നേരം മോള് പൂജാരി പറയുന്നത് മറ്റൊന്നും ആലോചിക്കാണ്ട് ഏറ്റ് ചൊല്ലി പീഠത്തിൽ തന്നെ ഇരിക്കണം കേട്ടോ. ശരി അമ്മുമ്മേ. ദേവി മോളെ അനുഗ്രഹിക്കും കേട്ടോ. സാവിത്രിയുടെ വാക്കുകൾ അവളുടെ ഉള്ളിൽ ചെറിയൊരു തണുപ്പ് പടർത്തി. എന്താ പൗർണു നിന്റെ പ്ലാൻ? അതൊക്കെ പറയാം, നിങ്ങൾ വേഗം റെഡിയായി വാ. ശരി. പൗർണമി അതും പറഞ്ഞ് തൻ്റെ ഫോണുമായി പുറത്തേക്ക് നടന്നു നീങ്ങി. ഇതേസമയം ഒരു ഇരുട്ടുമുറിയിൽ കൈകാലുകൾ ബന്ധിച്ച നിലയിൽ കിടപ്പാണ് ഐശ്വര്യയും കൂട്ടാളികളും. തുടരും.